ഹലോ കൂട്ടുകാരെ, അപ്പോൾ പിള്ളേർക്ക് ലീവായി കഴിഞ്ഞപ്പോൾ നാട്ടിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ, മെയ് മാസത്തിൽ. അപ്പോൾ ഇത് മെയ് മാസം എടുത്ത വീഡിയോയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ കേരളത്തിലോട്ട്, കോഴിക്കോടാട്ടോ എൻ്റെ വീട്. അപ്പോൾ അവിടെ വരെ പോകുമ്പോൾ പോകുന്ന വഴിക്ക് കണ്ട മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാം. അത് ഞങ്ങൾ രാവിലെ ആയിരുന്നു കേട്ടോ. ഈ വഴിനീളെ പൂത്ത് നിൽക്കുന്ന ചെടിയും സൈക്കിൾ സവാരി ചെയ്യുന്ന പിള്ളേരും എന്ത് രസമായിരുന്നു എന്നറിയാവോ. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി തിരക്കൊന്നുമില്ല. അതിൻ്റെ ആ ഭംഗി റോഡിന് കാണാനുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ ഈ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇത് വഴി കണ്ട ഒരു തേര്, ഈ അമ്പലത്തിൽ എന്തോ എന്താ പെരുന്നാൾ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിന് തേര് വലിക്കുക എന്ന് പറയൂലേ, അതിനെന്തോ ഒരു സെറ്റപ്പായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഭംഗി അങ്ങ് തന്നെയായിരിക്കും മുന്നോട്ട് ഫുള്ളൂന്ന് വിചാരിച്ച് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് പണി പാളിയെന്ന് അറ മനസ്സിലായത്. റോഡ് പണി റോഡ് മുഴുവനും റോഡ് പണിയായിരുന്നു. പോകുന്ന വഴി മുഴുവനും റോഡ് പണിയായിരുന്നു കേട്ടോ. വീണ്ടും ഏതോ അമ്പലത്തിലോട്ടുള്ള ഉത്സവത്തിനുള്ള തേര് റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു റോഡ് സൈഡിൽ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പാലവും അടിപൊളിയല്ലേ. അപ്പം നേരം വെളുത്ത് വരുമ്പോഴുള്ള എന്ത് ഭംഗിയാണെന്നറിയാവോ കാണാൻ വേണ്ടിയിട്ട്. ഇത് പോകുന്ന വഴിക്ക് കണ്ട ഒരു പള്ളിയാട്ടോ. അപ്പം മെയിൻ റോഡുകളിൽ മുഴുവൻ റോഡ് പണി ആയതുകൊണ്ട് എല്ലാ റോഡും വഴിതിരിച്ച് വിട്ടേക്കുവാണ്. അപ്പം ഇത്രയധികം ഈ ഓരോരോ ഭാഗങ്ങളായിട്ട് റോഡ് പണി തീർത്ത് തീർത്ത് ബാക്കിയുള്ളത് ചെയ്താൽ പോരെന്നത് കാണുമ്പോൾ തോന്നിട്ടോ. ഞങ്ങളിവിടുന്ന് തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി തൃശ്ശൂർ വരെ റോഡ് പണി തന്നെയായിരുന്നു. അതിനിടയിൽ മഴ പെയ്ത ചെളിയും ട്രാഫിക്കും എല്ലാം കൂടെ നമ്മൾ എത്തേണ്ട സമയത്തിൻ്റെ എത്രയോ മണിക്കൂർ ലേറ്റായിട്ടാണ് ഞങ്ങൾ ചെന്നത്. പോകുന്ന വഴിക്ക് മഴയും കൂടെ പറയണ്ടല്ലോ. അപ്പം ആദ്യത്തെ ഭംഗിയൊന്നും കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇല്ലായിരുന്നു. ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എന്തൊരു രസമാണെന്നറിയാവോ. ഒരു നല്ല നിഴലുണ്ട് കേട്ടോ. നമ്മൾ നല്ല വെയിലത്തൂടെ പോയാൽ പോലും ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല നിഴലാണ്. നമ്മുടെ എനിക്ക് തോന്നി എല്ലാ നമ്മൾ പോകുന്ന വഴി മുഴുവനും റോഡിൽ ഇങ്ങനെ മരങ്ങളാണെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ നമുക്ക്. ആ ഈ വീഡിയോ തിരിച്ചു വരുമ്പോൾ ഉള്ളതാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ പോയതിനേക്കാളും കഷ്ടമായിരുന്നു. ആ റോഡ് മോശമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ കോഴിക്കോട് റോഡിന് വന്നു കഴിഞ്ഞപ്പോൾ കോഴിക്കോട് വഴി വന്ന റോഡിൻ്റെ അവസ്ഥയായിരുന്നു കേട്ടോ ഇത്. ആകപ്പാടെ വെള്ളം കയറിയ റോഡും ചെളിയും, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ രാത്രി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ് കേട്ടോ. മോക്ക് സ്കൂള് തുറക്കുവാന്ന് വേഗം തന്നെ സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു മാസം മുഴുവനും നിൽക്കാനുള്ള പ്ലാനിലായിരുന്നു പോയത്. പക്ഷേ നിൽക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.